ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീട്ടിലൊരു സ്വാഗതം. അപ്പം എന്തുവാന്ന് പച്ച കളർ, ഡാർക്ക് പച്ച കളർ ഇട്ട ആളെയാണ് നമ്മളിന്ന് എയർപോർട്ടിൽ കൊണ്ടുവിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ ചായ കുടിയിലങ്ങ് തുടങ്ങി. ഞാൻ ചായ കുടിച്ചില്ല കേട്ടോ. ഞാൻ ഒരു നാരങ്ങ വെള്ളം ഒരു ഉള്ളിവടയും ആണ് കഴിച്ചത്. അപ്പം ഞങ്ങളുടെ രണ്ടുപേരെ, അതായത് ഞങ്ങൾ രണ്ട് പിള്ളേരുടെ ഏറ്റവും അറ്റത്തിരിക്കുന്ന ചുമന്ന ഉടുപ്പുകാരിയില്ലേ, അവൾ പറഞ്ഞു ഇതേപോലെ വീഡിയോ എടുത്തിട്ട് വന്നാൽ ഞാൻ ഇങ്ങനെ ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടിരിക്കാം എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അന്ന് നോക്കി ചിരിപ്പിച്ച് കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അവളങ്ങ് ചിരിച്ച് കൺട്രോൾ പോയിട്ടോ. പിന്നെ അവൾക്ക് നാണമായി വരാൻ. പിന്നെ എൻ്റെ ഇപ്പുറത്തിരുന്ന ആ കൊച്ചു അവനില്ലേ, ആ മോനു, മോനു അമ്മയും കൂടെ അപ്പുറത്ത് മോനു പോകണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ കൊണ്ടുപോയി. അപ്പം ഞാനും അവളും ആ ബസ് സ്റ്റാൻഡിൽ തന്നെ അപ്പോഴും അവിടെ തന്നെ എടുത്ത് കഴിച്ചു നിൽക്കുമായിരുന്നു. പിന്നെ ഞങ്ങളോട് ഇടയ്ക്ക് അങ്കിൾ വന്ന് ചോദിച്ചു, ഇവരുടെ ഡാഡിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അങ്കിൾ വന്ന് ചോദിച്ചു എന്ത് വേണമെന്ന്. അപ്പം ഞാനൊരു നാരങ്ങ വെള്ളം ഓൾറെഡി പറഞ്ഞ് കുടിച്ചു കഴിഞ്ഞു. അപ്പോൾ അവൾക്ക് വേണമെന്നുണ്ട്, പക്ഷെ ഹാഫ് ആര് കുടിക്കുമെന്നുള്ളതായിരുന്നു കുഴപ്പം. ഞാൻ പറഞ്ഞു ഞാൻ കുടിക്കാൻ പകുതി, നീ മാക്സിമം കുടിക്കണം, എന്നിട്ട് കുറച്ച് ഞാനേ കുടിക്കത്തുള്ളൂ, കുറച്ചേ കുടിക്കത്തുള്ളൂ ഞാൻ പറഞ്ഞു. അവസാനം ഞാൻ ഇച്ചിരി കുടിച്ചുള്ളൂ, ബാക്കി ഫുൾ അവളെ കൊണ്ട് ഞാൻ കുത്തി കുടിപ്പിച്ചു. പിന്നെ ഞങ്ങൾ രാത്രി ഒരു 7-8 സംതിങ് അത് ആ ഒരു ടൈമായപ്പോൾ ഞങ്ങൾ KFC പോയി. KFC പോയി കഴിഞ്ഞിട്ടൊരു കുറച്ച് നേരം എടുത്തുള്ളൂ കേട്ടോ നമ്മുടെ എയർപോർട്ടിൽ എത്താൻ. അപ്പോൾ ഞങ്ങൾ കയറി കഴിഞ്ഞ് പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്കിള് പേഴ്സെടുക്കാൻ പോയതാണ്. പിന്നെ ഞാൻ അവളെ ചന്ദ്രനെയൊക്കെ കൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയാണ്. പിന്നെ നമ്മുടെ സ്ഥിരം പരിപാടി, നമ്മൾ കഴിക്കാൻ തന്നെ പോന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ പുള്ളിക്കാരനെ കാണിക്കുന്നുണ്ട്, KFC പുള്ളി. ആ പുള്ളിക്കാരനെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് പോയി ബുക്ക് ചെയ്യാം. അപ്പം ബാക്കി ഞാൻ ഇനി വോയിസ് ഓവർ കൊടുക്കുന്നില്ല കേട്ടോ. ഞങ്ങൾ ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്തൊക്കെ വേണമെന്നുള്ളത്. അപ്പം ചോദിക്കുന്നുണ്ട് എന്തൊക്കെയാണ് വേണ്ടത്. അപ്പം അമ്മ അകത്തൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും കാണിക്കുകയാണ്. അപ്പം നമുക്കിനി പാട്ട് കേൾക്കാം.